കോഴി വളർത്തൽ നഷ്ടത്തിലാവാനുള്ള പ്രധാന കാരണങ്ങൾ രണ്ടെണ്ണം കേട്ടോ. ഒന്ന്, കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പോൾ. രണ്ടാമതായത് വലിയ കോഴികൾക്ക് അസുഖം വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ മരുന്ന് കൊടുത്തിട്ട് ആക്കാവാതെ ചത്തുപോകുന്ന ഒരവസ്ഥ വരുമ്പോൾ, ചിലപ്പോൾ കറക്റ്റ് മരുന്ന് തന്നെ കൊടുത്താലും രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ കാരണം. പിന്നെ ഏകദേശം എട്ടായിരം കൊല്ലം മുന്നേ തന്നെ മനുഷ്യൻ കോഴിനെ ഇണക്കി വീട്ടിൽ വളർത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എട്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. അത്ര കൊല്ലം മുന്നുള്ള കാര്യങ്ങളല്ല ഞാനിപ്പോൾ പറയുന്നത്. ഏകദേശം ഒരു ഒരു അമ്പത് അറുപത് കൊല്ലം മുന്നേ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതൊക്കെ കേട്ട് അറിവാണ്, കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അന്ന് അന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗാശുപത്രികളില്ല, മരുന്നുകളില്ല, പിന്നെ സ്റ്റാർട്ടറില്ല, ഗ്രോവറില്ല, ഒന്നുമില്ല. ഈ ഒരു സമയത്തും ആ ഒരു കാലഘട്ടത്തിലും വളരെ ആരോഗ്യത്തോടു കൂടി അവർ കോഴികളെ വളർത്തി വലുതാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു വളർത്തൽ രീതി എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഈ കോഴികളെ തുറന്ന് വിടാണ്. കോഴികൾക്കായിട്ട് പ്രത്യേകിച്ച് യാതൊരു ശ്രദ്ധയും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നിങ്ങൾ ഒരു ചെടി നട്ട് വളർത്തി നല്ലോണം വെള്ളമൊഴിച്ച് നല്ലോണം പരിപാലിച്ച് അപ്പോൾ ചെടി അതിനെക്കാട്ടിലും ഉഷാറുണ്ടാവും ഒരു പരിപാലനവും കൊടുക്കാതെ പടുമുളയായിട്ട് മുളച്ചൊരു ചെടി. അതായത് കോഴികളെ ശ്രദ്ധിക്കണ്ടെന്നല്ല പറയുന്നത്, ശ്രദ്ധിക്കണം, പക്ഷെ അമിതമായി ശ്രദ്ധിക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പം അന്ന് എന്ന് പറഞ്ഞാൽ നന്ന രാവിലെ തുറന്ന് വിടുമ്പോൾ ഇവർക്ക് അധിക വീടുകളിലും പഴഞ്ചോറായിരിക്കും കൊടുക്കുക. ചോറെല്ലാ വീട്ടിലും ഉണ്ടാവും അന്ന്. അപ്പോൾ രാത്രിയത്തെ ചോറും കുറച്ച് കറിയും അവിടെ ചട്ടിയിലാക്കി വെക്കും. രാവിലെ ഇവരെ വിടുമ്പോൾ അതൊന്ന് ഇത്തിരി തട്ടി കൊടുക്കും. അത് തിന്ന് കോഴികൾ പോണാക്കി പോവാണ്. അന്ന് തന്നെ ഇവർക്ക് ആവശ്യമായ പുല്ല്, ചെടികൾ, എല്ലാ കാര്യങ്ങളും പറമ്പിലുണ്ടാവും. അപ്പോൾ ഇവർ സ്വന്തം പറമ്പിലായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പറമ്പിലായിരിക്കും, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചുറ്റി കറങ്ങി വരും, മുട്ടയിടാൻ വരും, കൂട്ടിലേക്ക് വരും. അങ്ങനെ മുട്ടയിടും. ചിലപ്പോൾ കോഴി മുട്ടയിട്ട് മുട്ടയിട്ട് കോഴി പൊരുതി അടയായി കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും വീട്ടുകാർ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ കോഴിനെ പ്രത്യേക അട വെക്കാണ്, നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കണം ഇങ്ങനെ ശ്രദ്ധിക്കണം, എങ്ങനെ ശ്രദ്ധിച്ചാലും ഇടയ്ക്ക് കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടാവണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒരു നാടൻ രീതിയിലായിരുന്നു അന്ന്. അന്നും അസുഖങ്ങളുണ്ട്, അസുഖങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്താ വെച്ചാൽ ജീവനുള്ള സാധനങ്ങളാണ്, അസുഖങ്ങൾ വരും. അപ്പോൾ അസുഖങ്ങൾ വരുമ്പോൾ അന്ന് നാടൻ മരുന്നുകളായിരുന്നു കൊടുത്തിരുന്നത്. അതായത് എല്ലാ വീട്ടിലും അന്ന് ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. തുളസി, കഞ്ഞി കുറുക്കൽ, ആര്യവേപ്പ്, ആടലോടകം, ഇതൊക്കെ ഒരുവിധം എല്ലാ വീട്ടിലും അന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഓരിതേപോലെ പൊടി കൈകളാണ്. പിന്നെ അടുക്കളയിലെ മരുന്നുകളാണ് കുറേ ഉപയോഗിച്ചിരുന്നത്. അതായത് വെളുത്തുള്ളി, മഞ്ഞൾ, ചെറിയുള്ളി, ഇതൊക്കെ തന്നെയാണ് കോഴിൻ്റെ അസുഖത്തിന് അധികം ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ മരുന്നുകളായിട്ട് അങ്ങനെ പ്രത്യേകം ഒന്നും വേണ്ടി വന്നിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് കോഴിനെ വളർത്തിയത് പ്രധാനമായിട്ടും കോഴിമുട്ടക്കും ഇറച്ചിക്കും വേണ്ടിയാണെന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. അന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കും, ചിലരൊക്കെ വിരിച്ചിറക്കും. പക്ഷേ അധികം ആൾക്കാരും ഈ കോഴിമുട്ട വീട്ടിലെ കോഴിമുട്ട ആവശ്യത്തിനും പിന്നെ ഇറച്ചി ആവശ്യത്തിനും, അതായത് വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് വേഗം തന്നെ വീട്ടിലെ കോഴിനെ പിടിച്ച് അറുത്തിട്ടാണ് കൊടുക്കുക. പൂവന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും അന്ന്. അന്ന് ബ്രോയിലർ കോഴി, ലഗൂൺ കോഴി ഒന്നും ഇല്ല. അപ്പോൾ ഇറച്ചി ആവശ്യത്തിനൊക്കെ വീട്ടിൽ നിന്ന് വേഗം തന്നെ കോഴിനെ പിടിച്ച് അറുക്കുക, വീട്ടിൽ നിന്ന് തന്നെ അറുത്താൽ അവിടെ നിന്ന് തന്നെ ശരിയാക്കുക ചെയ്യുക. അപ്പോൾ അതിനൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്, മുട്ട ആവശ്യത്തിനും ഇറച്ചി ആവശ്യത്തിനും വേണ്ടിയിട്ട്. പിന്നെ വിരിച്ച് ഇറക്കും, ചിലരൊക്കെ വിരിച്ചിറക്കലുണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ വിരിച്ചിറക്കണ കോഴിക്കുട്ടികൾക്ക് നമ്മളെ ഇന്നത്തെ കോഴിക്കുട്ടികളിനെക്കാട്ടി നൂറ് ശതമാനം ആരോഗ്യമുണ്ട് അന്നത്തെ കോഴിക്കുട്ടികൾക്ക്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഓർക്ക് ഒരു പുറത്തിറക്കും, വിരിഞ്ഞ് പിറ്റേന്ന് തന്നെ പുറത്തിറക്കും. പുറത്തിറക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കൊട്ട ഉണ്ടാവും, കൊട്ട പോലെ മൂടി വെച്ചിട്ട് തള്ളക്കോഴിയും മക്കളെയും കൂടി മൂടി വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കൊട്ടൻ്റെ സ്ഥലം അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. ചിലപ്പോൾ തള്ളക്കോഴി തന്നെ നടന്ന് നടന്ന് പോകും, ചിലപ്പോൾ കല്ല് വെക്കുകയൊക്കെ ചെയ്യും, ഈ പരുന്ത് എറലാടിയൊക്കെ കൊണ്ടുപോകാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം തന്നെ ഫ്രീ ആയിട്ട് തുറന്ന് വിടും. തുറന്ന് വിടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് കോഴിക്കുട്ടികളുണ്ടെങ്കിൽ പിന്നെ വലുതായി വരുമ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. കുറേ പരുന്തും കാക്കയൊക്കെ കൊണ്ടുപോകും. എന്നാലും ആ ഉള്ള അഞ്ച് പേര് വളരെ വളരെ ആരോഗ്യത്തിലുള്ളവരായിരിക്കും കേട്ടോ. പിന്നെ അന്ന് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടറൊന്നും കൊടുക്കണില്ല, ഈ പാറൽ കുറിയരിയൊക്കെയാണ് കൊടുക്കുക, പിന്നെ റവ കൊടുക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അന്ന് ശരിക്കും ഫ്രീ റേഞ്ച് ഫാമിംഗ് ആണ്, അതായത് ഫുള്ള് ഫ്രീ ആയിട്ട് കോഴികളെ അങ്ങോട്ട് വിടുകയാണ്. അവർക്കായിട്ട് പ്രത്യേക ശ്രദ്ധയും കാര്യമൊന്നുമില്ല. പിന്നെ ചില കോഴികളൊക്കെ അന്ന് മരത്തിൽ ഉറങ്ങുന്നുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ എന്താന്ന് പറയുക, അന്നത്തെ കോഴികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു ഇന്നത്തെ കോഴികളെക്കാട്ടിലും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഓർക്ക് ആവശ്യമായതൊക്കെ ഓരോ പറമ്പിൽ നിന്ന് കിട്ടുന്നതിനെ കൊണ്ടാണ്. എല്ലാ സസ്യങ്ങളും അവിടെ ഉണ്ട്. പിന്നെ തുളസി, കഞ്ഞിക്കൂർക്കലൊക്കെ കൊത്തി തിന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുമരുന്നാട്ടോ മെയിനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത്. നാട്ടുമരുന്ന് പറഞ്ഞല്ലോ, എന്താ പറയുക, ഇടയ്ക്കൊക്കെ തുളസി തുളസിയും കഞ്ഞിക്കൂർക്കലൊക്കെ കുത്തി പിഴിഞ്ഞ വെള്ളം, പിന്നെ കുരുപ്പൊക്കെ വരികയാണെങ്കിൽ ആര്യവേപ്പും മഞ്ഞളും അരച്ചിട്ട് കൊടുക്കലും, കണ്ണിന് അസുഖം വന്നാലൊക്കെ മുരിങ്ങ, എല്ലാ കാര്യങ്ങളും വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടാവും. ഈ ചെറിയ കോഴിക്കുട്ടികൾക്ക് മുരിങ്ങേൻ്റെ ഇല കൊടുത്താൽ എത്ര നല്ലതാണെന്ന് അറിയാമോ? നമ്മൾ ഈ വിമറാളും ഗ്രോപ്ലെക്സൊക്കെ കൊടുക്കണേക്കാട്ടി ഒരുപാട് നല്ലതാണ്. വേഗം വളരുകയും ചെയ്യും, ഓർക്ക് ആവശ്യമായ പ്രോട്ടീനും വൈറ്റമിനൊക്കെ കിട്ടുകയും ചെയ്യും. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ അന്നൊക്കെ ഒരുവിധം വീട്ടിലൊക്കെ പശുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പശുവിനൊക്കെ കൊടുക്കും, പശുവൊക്കെ ഉണ്ടാകുമ്പോൾ പാലുണ്ടാകുമ്പോൾ പാൽ ഉറ ഒഴിച്ച് വെക്കും, അപ്പോൾ തൈരുണ്ടാവും. അപ്പോൾ എല്ലാ വീട്ടിലും തൈരൊക്കെ ഉണ്ടാവും. അന്ന് ഒന്നും പുറത്തുനിന്ന് അന്ന് അധികം സാധനമൊന്നും ആരും വാങ്ങിക്കില്ല, എല്ലാ കാര്യങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാവും. കോഴിമുട്ടയാണെങ്കിലും പാലാണെങ്കിലും ഒക്കെ വീടുകളിലുണ്ടാവും. അപ്പോൾ ഈ പാൽ, തൈര് തൈര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കൊക്കെ നല്ല നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അപ്പോൾ കോഴിക്കും കോഴിമക്കൾക്കൊക്കെ തൈരൊക്കെ അന്ന് കൊടുക്കലുണ്ട് കേട്ടോ, ചോറിലൊക്കെ കുഴച്ചൊക്കെ കൊടുക്കലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് അന്ന് കൊയ്ത്തും മെതിയൊക്കെ ഉള്ള സമയമാണ്, അപ്പോൾ നെല്ല് കൊടുക്കും. അതുകൊണ്ട് ഇവർക്ക് നെയ്ക്കട്ടൽ എന്ന് പറഞ്ഞ പ്രശ്നമേ അന്നത്തെ കോഴികൾക്ക് വരില്ല. പിന്നെ ശീമക്കൊന്ന, ഞാൻ പറഞ്ഞല്ലോ എല്ലാ ചെടികളും ഒക്കെ ഉള്ള ഒരു സമയമായിരുന്നു അന്ന്, എല്ലാ മരങ്ങളും. അപ്പോൾ ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ പിച്ചി ചീന്തി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കോഴിക്കൂട്ടിൽ കോഴിപ്പേനൊന്നും വരില്ല എന്നാണ് കേട്ടത് കേട്ടോ. പിന്നെ അതുപോലെ പിന്നെ എന്താ പറയുക, വീട്ടിൽ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മുറുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പുകയിലൊക്കെ അന്ന് എല്ലാ കാര്യം വീട്ടിലുണ്ട്, ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കണ്ട. അപ്പോൾ ഈ പുകയിലേൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കോഴിപ്പേനൊന്നും വരികയില്ല നമ്മളെ കോഴിക്കൂട്ടിൽ. അപ്പോൾ ഓര് ശ്രദ്ധിക്കാൻ അങ്ങനെയൊക്കെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടാണ് അന്നത്തെ ആൾക്കാർ കോഴിനെ വളർത്തി കൊണ്ടുവന്നത്. അന്ന് തന്നെ കോഴിക്കൂട്ടി ഇങ്ങോട്ട് വിരിഞ്ഞ് നിൽക്കണ കാണാം. പിന്നെ കാണാം മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് അത്രയും വലുപ്പമുള്ള കോഴിക്കൂട്ടുകൾ അങ്ങനെ നടന്നു പോകണ കാണാം. പിന്നെ അന്നത്തെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇംബ്രീഡിങ്. ഇംബ്രീഡിങ് എന്ന് പറഞ്ഞ സംഭവം അന്നില്ല, അതൊക്കെ ഇപ്പം വന്നതാണ്. അപ്പോൾ ഇന്നാളിപ്പോൾ ഞാൻ നമ്മളെ രണ്ട് പുതിയ പുതിയതല്ല, നമ്മളിവിടെ ഉണ്ടായിരുന്ന പൂവന്മാരെ രണ്ടെണ്ണത്തിനെ കൊടുത്ത് ഇംബ്രീഡിങ് ആവുമോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ നല്ല സെവൻ കളറിനെയും മറ്റേനെയും കൊടുത്ത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയ പൂവനെടുത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുവിധ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പത്ത് മാസമായിട്ടേ ഉള്ളൂ. അതിന് ഇനിയും തൂവലും ചിറകൊക്കെ വരാനുണ്ട്. ഒന്നര വയസ്സാകുമ്പോൾ ആ കോഴി ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യണമായിരിക്കും. പിന്നെ നമുക്ക് പുതിയൊരു പൂവനെ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യണമായിരിക്കും. അപ്പോൾ അന്ന് ഇൻബ്രീഡിൻ്റെ പ്രശ്നമില്ല. അതായത് ഒരു വീട്ടിൽ തന്നെ കോഴി ഒരു ബാച്ച് വിരിഞ്ഞിറങ്ങി ഇറങ്ങും. പിന്നെ അതിൽ തന്നെ പിന്നെ അത് ഏതിൻ്റെ കുട്ടിയാണ്, ഏത് പൂവനാ, ഏത് പെടയാന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ കോഴിക്കുട്ടികൾക്ക് അന്ന് ആരോഗ്യം ഒക്കെ ഉണ്ട്, ആരോഗ്യക്കുറവും കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇന്നാൾ അതേ രീതിയിൽ വളർത്തുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതേ രീതിയിൽ ഫോളോ ചെയ്ത് പോകുന്ന ഇൻബ്രീഡിങ് ഒന്നും പ്രശ്നമില്ലാതെ ഈ പഴഞ്ചോറൊക്കെ കൊടുത്ത് നാട്ടുമരുന്നൊക്കെ കൊടുത്ത് വളർത്തി വരുന്ന ആൾക്കാരെ ഞാൻ ഇപ്പോഴും ഉണ്ട്, ഇന്ന് ഇന്നും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്നൊക്കെ ഇപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരൊക്കെ ഏഴാമത്തെ ദിവസമായി ഒന്ന് കാത്ത് നിൽക്കുക, എന്തിനാണ് ലെസോട്ട വാക്സിൻ കൊടുക്കാൻ. അങ്ങനെ നമ്മളെല്ലാ വാക്സിനും കൊടുത്ത് വിരമരുന്നും കൊടുത്ത് നമ്മൾ അങ്ങനെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ചിലപ്പോൾ ആ ഒരു കോഴിക്കുട്ടികളിന് കറക്റ്റ് ആറാം ആറാം മാസത്തിൽ മുട്ടയിടണമെന്നില്ല, ഇടും, ഇടൂലെന്നല്ല. പക്ഷേ എന്താ പറയുക, നമ്മളങ്ങനെ ശ്രദ്ധ ഒന്നും കൊടുക്കാത്ത നാടൻ കോഴികൾക്കായിരിക്കും കേട്ടോ അധികം ആരോഗ്യം ഉണ്ടാവുക. ശ്രദ്ധിക്കണ്ടെന്നല്ല, ശ്രദ്ധിക്കണം. ഏ അന്നൊക്കെ തന്നെയാണ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കി കൊടുക്കുക. കോഴിക്കുട്ടികൾ വിരിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്ന് ദിവസമൊക്കെ മഞ്ഞൾപ്പൊടി കലക്കി കൊടുക്കൂ. നല്ല ആരോഗ്യമുള്ള മക്കളേന് അന്നൊക്കെ ഉണ്ടായിരുന്നതെന്നാണ് കേട്ടത് കേട്ടോ അന്ന്. പിന്നെ ചാരം, വെണ്ണീര്, ഇതാണ് മെയിനായിട്ട് കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ അടുക്കള ഭാഗത്ത് തന്നെ ഉണ്ടാവും അന്ന്, ഇഷ്ടം പോലെ ഉണ്ടാവും. അടുപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയമില്ല അന്ന്, ഗ്യാസും കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ വെണ്ണീര് ഈ കോഴികൾ ചെകി ചിക്കി ചേകണ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഈ വെണ്ണീരിൽ കുളിച്ചാൽ ഓർക്ക് ഓരോ തൂവലിനൊക്കെ നല്ല ആരോഗ്യം കിട്ടും, കോഴിപ്പേനൊന്നും വരില്ല എന്നാട്ടോ പറയുന്നത്. നമ്മൾ ആദ്യമൊക്കെ ഇവിടെ നമ്മൾ അടുക്കള ഭാഗത്ത് വന്നിട്ട് കോഴികൾ ഒരുപാട് വെണ്ണീരിൽ കുളിക്കലുണ്ടായിന്. ഇപ്പോൾ നമ്മൾ അടുപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ട് വെണ്ണീരില്ല. അപ്പോൾ ഇത് എവിടുന്നോ കൊണ്ടുവന്ന് ഞാനിവർ ഉള്ള സ്ഥലത്തൊക്കെ ഞാനിങ്ങനെ ഇട്ട് കൊടുത്താ കേട്ടോ. വെണ്ണീരിൽ കുളിച്ചാൽ കോഴിക്ക് നല്ലതാണ്. പിന്നെ ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കച്ചവട ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് കോഴി വളർത്തുന്നത്. ഒരുവിധ ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും ലാഭം ഉണ്ടാക്കണോ, കോഴിനെ അത്ര റേറ്റ് പറയണം, ഇത്ര റേറ്റ് പറയണം. അന്ന് കച്ചവട ആവശ്യത്തിനല്ല, അന്ന് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് മാർക്കറ്റിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊരു പ്രശ്നമില്ല. അവർക്ക് ആവശ്യമുള്ള മുട്ടയും അവർക്ക് ആവശ്യമുള്ള ഇറച്ചിയും ഒക്കെ ഓരോ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. പൂവൻ ഇനി ഒന്നല്ല, ഒരു എട്ട് പൂവനുണ്ടായാലും കുഴപ്പമില്ല. പൂവൻ അറുത്ത് കറി വെച്ച് റെഡിയാക്കലാണ്. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഒരു കാലഘട്ടം കേട്ടോ. അന്ന് മാർക്കറ്റിംഗ് ഒന്നും വിഷയമല്ല, എന്താ വെച്ചാൽ അവർ വിൽക്കുന്നില്ല അന്ന്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധികം ആൾക്കാരും പിന്നെ എന്താ അഴകിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് ആരോഗ്യത്തിനെക്കാട്ടിലും. പക്ഷേ ഞാൻ പറയണ എപ്പോഴും നമ്മൾ ആരോഗ്യത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ അഴക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ നല്ല പുള്ളിക്കോഴി, കാപ്പിരി കോഴി, മറ്റേ നെയ്ക്കട്ടനൊക്കെ കാണാനും ഭംഗിയുള്ളതിനൊക്കെ ഭയങ്കര റേറ്റാണ് പറയുന്നത്. ഒരു പൂവന് ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു അയ്യായിരം വരെ പറഞ്ഞ അവസ്ഥ ഉണ്ട് കേട്ടോ.